വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗൽഗുരും. ഹരേ ഗുരുവായൂരപ്പ. കണ്ണൻ്റെ കഥ കേൾക്കാൻ കഥമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയ ഗോപീഗോപവൃന്ദങ്ങൾക്ക് അനന്തകോടി പ്രണാമം. ഭഗവാന്റെ ഭക്തന്മാരിൽ അഗ്രേസരനായിരുന്നു ഭഗവാന്റെ ബന്ധു കൂടിയായിട്ടുള്ള അക്രൂരൻ. കംസന്റെ കൊട്ടാരത്തിലാണ്. ദേവകിയുടെയും വസുദേവയുടെ എട്ടാമത്തെ പുത്രൻ കംസനെ കൊല്ലും എന്ന് വാർത്ത വന്നു. കാരാഗ്രഹത്തിലടച്ചു. എട്ടാമത് പുത്രനുണ്ടായപ്പോൾ ആ പുത്രനെ ആ യശോദമ്മയുടെ അടുത്തേക്ക് കൊണ്ടാക്കി. അവിടെ ഉണ്ടായ പെൺകിടാവിനെ ഇങ്ങോട്ടും കൊണ്ടുവന്നു. പുത്രനുണ്ടാവുന്നവരുടെ ഒരു പെൺകുട്ടിയാണല്ലോ ഉണ്ടായത്, എന്നാലും കൊല്ലാണ്ടിരിക്കണ്ട അച്ഛ, കൊല്ലാനുള്ള ഉത്സാഹമൊക്കെ നടത്തി ദേവി ആകാശത്തേക്ക് പറന്നുപോയി. അങ്ങയുടെ പുത്രൻ അങ്ങയെ കൊല്ലാനുള്ള ആള് ആ പുത്രനുണ്ടല്ലോ, അയാൾ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട്, അന്വേഷിച്ച് കണ്ടുപിടിച്ചോളൂ എന്നാണ്. കംസൻ പല ആളുകളെയും അങ്ങോട്ട് അയച്ചു. പൂതന, തൃണാവർത്തം തുടങ്ങി എത്രയെത്ര ദുഷ്ടന്മാരവരൊക്കെ അമ്പാടി വരെയേ പോയുള്ളൂ. കൃഷ്ണന്റെ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ കൊല്ലാനാ പറഞ്ഞത്. അമ്പാടിയെന്ന് പിന്നെ ആരും തിരിച്ചു വന്നില്ല. അപ്പം അമ്പാടിയിലാവും കണ്ണൻ എന്ന് കംസന് മനസ്സിലായി. പോരാത്തതിന് നാരദ മഹർഷി വന്ന് പറയുകയും ചെയ്തു, അവിടെ ഉണ്ട് കേട്ടോ കൃഷ്ണൻ. ഇനി എന്താ വേണ്ടേ? കൃഷ്ണനെ ഇങ്ങോട്ട് കൊണ്ടുവരാം, ഇവിടെ വെച്ച് കൊല്ലാം തീരുമാനിച്ചു. കണ്ണൻ അമ്പാടിയിലുണ്ടെന്നുള്ള കഥ കംസൻ അറിഞ്ഞ പോലെ തന്നെ അക്രൂരനും അറിഞ്ഞു. കണ്ണനെ കാണാനായിട്ട് ഹൃദയം വല്ലാതെ വെമ്പണുണ്ട്. ആ കണ്ണനെ ഒന്ന് കാണാൻ, കൃഷ്ണന്റെ പാതാരവിന്ദങ്ങൾ നമസ്കരിക്കാൻ, കണ്ണനെ വാരിപ്പുണരാൻ, കണ്ണൻ്റെ ആ കവിളിൽ ഉമ്മ കൊടുക്കാൻ ഒക്കെ കൊതിയാവണുണ്ട്. പക്ഷെ ഇപ്പോ താൻ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വന്ന തലയുണ്ടാവില്ല. എങ്ങനെ കൃഷ്ണനെ ഒന്ന് കാണാൻ പോവാന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് കംസൻ വന്ന് പറഞ്ഞത്, അല്ലേ അക്രൂരൻ, അങ്ങ് അവിടെ ചെന്ന് ഇവിടെ ധനുര്യാഗം നടക്കണ്ട പറഞ്ഞ് കൃഷ്ണനെയും ബലരാമനെയും കൂട്ടിക്കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. നാളെ കാലത്ത് തന്നെ പൊക്കോളൂ എന്നാണ്. അന്ന് രാത്രി അക്രൂരന് ഉറക്കല്ല. കണ്ണനെ നേരിട്ട് കാണാൻ പോവുകയാണ്. ലോകനാഥനായ കണ്ണനെ, കോടിമന്മഥ മന്മഥനായ കണ്ണനെ നേരിട്ട് കാണാൻ പോവുകയാണ്. നാളെ പ്രഭാതാവണം, എന്തേ പ്രഭാതാവാത്തേന്ന് ആലോചിച്ച് വിഷമിക്കുക. സുദാമാവിത പോലെയായിരുന്നില്ലേ കണ്ണനെ കാണാൻ വേണ്ടി. നാളെ നാളെ എന്നായിട്ടു ഭഗവാനെ കാണാൻ ഇത്ര നാളും പുറപ്പെടാത്ത ഞാൻ ഇന്ന് ചെല്ലുമ്പോൾ കാത്തിരിക്കുകയായിരുന്നു. അതേപോലെ ദാ ഇവിടെ ഇദ്ദേഹം കാത്തിരിക്കണു. പിറ്റേ ദിവസം കാലത്ത് രഥം പുറപ്പെട്ടു. ആ രഥത്തിലിരുന്നിങ്ങനെ സ്വപ്നം കാണുകയാണ്.
മനോരഥം അദ്ദേഹം ഓടിക്കുന്ന രഥത്തെക്കാൾ വേഗത്തിലായിരുന്നു. ആ നീലശ്യാമള വർണ്ണനെ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ ആ തൃപ്പാദാരവിന്ദങ്ങളിൽ വീണ് നമസ്കരിക്കും. ആ കണ്ണൻ്റെ പൊന്നുപാദാരവിന്ദങ്ങളെ എൻ്റെ കണ്ണോട് ചേർക്കും. ഭഗവാനെ കെട്ടിപ്പിടിക്കും, ആ കവിളിൽ ഉമ്മ കൊടുക്കും. ഇങ്ങനെ ചിന്തിച്ച് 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 ഭഗവാനാകുന്ന ആ പ്രേമരസത്തില് താഴ്ന്ന് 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 താഴ്ന്നു പോയി അക്രൂരൻ. ദാ അമ്പാടിയിലേക്ക് രഥം എത്തുന്നു. അവിടെയുള്ള വള്ളിക്കുടിലുകളിൽ നിന്ന്, ഗോപികമാരുടെ ഭവനങ്ങളിൽ നിന്ന് കണ്ണൻ്റെ കഥ ഇങ്ങനെ കേൾക്കാം. കണ്ണൻ അങ്ങനെ ചെയ്തു, കണ്ണൻ ഇങ്ങനെ ചെയ്തു. അങ്ങനെ ആ ചെവി കുളിർത്തു അദ്ദേഹത്തിൻ്റെ. എന്താ പറയുക, ചെവിയിലേക്ക് അമൃത് കോരി ഒഴിക്കുക എന്നൊക്കെ കവികൾ പറയും. അതുപോലെ ആനന്ദത്തിലായി അദ്ദേഹം നേരെ ആ അമ്പാടിയിലേക്ക് നോക്കുമ്പോൾ ആ കുഞ്ഞു കാലടികൾ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഇതൊരു മനോഹരമായിട്ടുള്ള കാലടികൾ. ആ കാലടിയിലേക്ക് നോക്കി ഒട്ടോ മാധവ ചില തേരിന്ന് നിലത്തേക്കെടുത്ത് ചാടി, അതിൻ്റെ പൊക്കത്തിൽ നിന്ന് നിലത്തേക്ക് ചാടുകയാണ്. മറിഞ്ഞു വീണുണ്ടാവില്ല, കാരണം ഭഗവാനെ ഉപാസിക്കണവർ ആരാണ് വീഴുക. നേരെ ആ മണ്ണിലേക്ക് അങ്ങോട്ട് ചാടി തന്നെയല്ല, ഭഗവാന്റെ പാദാരബന്ധങ്ങളെ നോക്കി അവിടെ നമസ്കരിച്ചു. അവിടെ കടന്നുരുണ്ടു. കണ്ണാ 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 കൃഷ്ണാന്ന് വിളിച്ച് കരഞ്ഞു. വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണുമഭീക്ഷ്മശാം. ഭഗവാന്റെ ഗോപികമാരുടെ പാദം പതിഞ്ഞ മണ്ണിൽ അവിടെ കടന്ന് ഉരുണ്ടില്ലേ ഉദ്ധവര്? അതുപോലെ ദാ വൃന്ദാവനത്തിലേക്ക് അതിനു മുമ്പേ എത്തിയ രഥാണത് അല്ലെ? ആ രഥത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് കൃഷ്ണന്റെ പാദം പതിഞ്ഞ മണ്ണിൽ കടന്നുരുണ്ടു. ഇന്നും വൃന്ദാവനത്തിൽ ചെല്ലുമ്പോ അവിടെ ആളുകൾ ആ വൃന്ദാവനത്തിലേക്കാണ് ഇറങ്ങുമ്പോ അവിടെ കിടന്ന് ഉരുളാറുണ്ട്, അവിടെ നമസ്കരിക്കാറുണ്ട്. കണ്ണന്റെ പാദം പതിഞ്ഞ മണ്ണാണ്. ഇന്നും കണ്ണൻ ഗോപികമാരോടൊപ്പം അവിടെ ഓടിക്കളിക്കുന്നുണ്ടാവും എന്നാണ് ഓരോ കൃഷ്ണഭക്തന്മാരും വിചാരിക്കുക. ദാ അവിടെ ആ കാലടികളെ കണ്ട് നമസ്കരിച്ചുകൊണ്ട് അവിടെ കിടന്നാണ് ഉരുണ്ടു. അഴിഞ്ഞു കിടക്കണ തലമുടിയോടുകൂടി ഉന്മത്തനായി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. നോക്കുമ്പോ ആ തൊഴുത്തിൻ്റെ അടുത്ത് ഒരു പശുവിൻ്റെ അടുത്ത് നിൽക്കണുണ്ട് കണ്ണൻ. എല്ലാ ആഗ്രഹങ്ങളെയും കറന്നു കൊടുക്കുന്നവനാണെന്ന് കാട്ടാനാണോ അറിയില്ല. ബലരാമേട്ടനുണ്ട് അവിടെ. നേരെ ചെന്ന് ആ കണ്ണൻ്റെ പാദത്തിലേക്ക് വീണങ്ങ് നമസ്കരിച്ചു. ആ രണ്ട് കാലും കെട്ടിപ്പിടിച്ച് കണ്ണുനീര് കൊണ്ട് കഴുകിച്ചു. ഭഗവാൻ വാരിയെടുത്തു അക്രൂരനെ. അക്രൂരൻ ആ കണ്ണനെ കെട്ടിപ്പിടിച്ചു, കണ്ണൻ അക്രൂരനെയും കെട്ടിപ്പിടിച്ചു. ബലരാമേട്ടനും വരൂ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടിയിട്ട് ആ ഭവനത്തിലേക്ക് അവനെ കൊണ്ടുപോവുക. ഇതിലേറെ സുഹൃതി ലോകത്താരാളുള്ളത്? നാരായണീയത്തില് മേൽപ്പത്തൂര് എഴുതിയെന്ന് പറയണില്ല ഞാൻ, മേൽപ്പത്തൂരിനെ കൊണ്ട് എഴുതിച്ചിട്ടുണ്ട് ഭഗവാൻ. ഏവം ഇപ്രകാരമുള്ള ഭക്തി, അക്രൂരനെ പോലെയുള്ള ആളുകളുടെ ഭക്തി അത്യന്തം വിരളാണ്. ഭക്തി തരളാ വിരളാ പരാത്മൻ. ഭക്തന്മാര് കുറേയുണ്ട്, പക്ഷെ ഇത്ര ഭക്തി ആർക്കാണല്ലേന്ന്. ദാ രണ്ട് തോളത്ത് കൈയിട്ടിരിക്കണം, ബലരാമേട്ടൻ്റെ തോളത്തും കണ്ണൻ്റെ തോളത്തും കൈയിട്ടുകൊണ്ട് ആ സുഹൃതനിധി അവിടേക്ക് ചെല്ലുക. അവിടെ ചെന്നപ്പോൾ തന്നെ അദ്ദേഹൻ്റെ കാലമൊക്കെ കഴുകിച്ചു. സുധാമാവിൻ്റെ കാല് കഴുകിച്ചില്ലേ കണ്ണൻ? അതുപോലെ എങ്ങനെയാണ് അതിഥിയെ പൂജിക്കേണ്ടതെന്ന് ഭഗവാൻ കാട്ടിത്തരാ. പാനീയമൊക്കെ കൊണ്ടേ കൊടുത്തു. ബലരാമേട്ടൻ ആ കാലെടുത്ത് മടിയിലേക്ക് ഇങ്ങനെ വെച്ചിട്ടെ ആ കാലിങ്ങനെ തലോടി കൊടുക്കുക. അദ്ദേഹം ഭക്തി കൊണ്ട് കണ്ണ് നിറഞ്ഞൊഴുകി. ഇതിലേറെ സുഹൃതം ചെയ്തവനായിട്ട് ലോകത്താരാളേ എന്ന് വിചാരിച്ചു. കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ പ്രാർത്ഥന എന്താ? ഈ കണ്ണ് ഇടയ്ക്കും നമ്മൾ ഇമ വെട്ടെന്ന് പറയില്ല, അല്ലെ അടയ്ക്കെന്ന് പറയില്ലേ, കണ്ണടക്കിയ ആ പറയില്ലേ, അതുണ്ടാവല്ലേ എന്ന് പ്രാർത്ഥിച്ചു അദ്ദേഹം. കാരണം ആ കണ്ണടയ്ക്കുന്ന ഒരു നിമിഷം കണ്ണനെ കാണാണ്ട് പോവില്ലേ എന്നാണ്. അങ്ങനെ ആ രാത്രി അവിടെ കഴിച്ചുകൂട്ടി. ധനുര്യാഗത്തിൻ്റെ കഥ പറഞ്ഞു. നാളെ നമുക്ക് അങ്ങോട്ട് പോകണം എന്നാണ് കഥ. അമ്മയ്ക്കും അച്ഛനൊക്കെ സങ്കടമായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ധനുര്യാഗത്തിനുള്ള പുറപ്പാട്, കാളിന്ദിയിലിറങ്ങി മുങ്ങണത്, വൈകുണ്ഠ ദർശനം, ഭഗവാനെ സ്തുതിക്കണ അക്രൂരൻ്റെ സ്തുതി. അതിനൊക്കെ മുമ്പ് വൃന്ദാവനത്തിൽ നിന്ന് കംസൻ്റെ അടുത്തേക്ക് പുറപ്പെടുമ്പോഴുള്ള ഗോപികമാരുടെ വിലാപം, ഇതൊക്കെയാണ് അടുത്ത ഭാഗത്ത് നമ്മൾ പറയാൻ പോണത്. ഏതായാലും ദാ അക്രൂരൻ ഭക്തിയുടെ പരമസമുദ്രത്തിൽ, ആ പ്രേമസമുദ്രത്തിൽ ഔവ്രത സ്നാനം ചെയ്ത് മുങ്ങി താന്ന് താന്ന് മുങ്ങി മുങ്ങി എത്ര എത്ര പ്രാവശ്യം എന്നറിയില്ല, ആ കണ്ണൻ്റെ കൂടെ പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് അമ്പാടിയിൽ അന്നത്തെ രാത്രി കഴിച്ചുകൂട്ടി. നമുക്കും ആ ഭഗവാന്റെ ഭക്തന്മാരുടെ കൂടെ കഴിഞ്ഞുകൂടാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ പ്രാർത്ഥിക്കാം. ഭഗവാനെ കിട്ടിയില്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ കിട്ടിയാലും മതിയല്ലോ. ഏതായാലും നമുക്ക് ഭഗവാനെ കണ്ട മാത്രയിൽ അക്രൂരൻ്റെ ഒരു നമസ്കാരം ഉണ്ടായില്ലേ? ആ നിമിഷത്തെ ഒന്നുകൂടി ഓർത്തുകൊണ്ട് അക്രൂരൻ്റെ ഒപ്പം നമുക്കെല്ലാവർക്കും ആ ഭഗവാന്റെ പൊന്നുപാദാരവിന്ദങ്ങളൊന്ന് നമസ്കരിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കണ്ണൻ ഈ കഥ കേട്ടുകൊണ്ടിരിക്കുന്ന കഥമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയിട്ടുള്ള എല്ലാ ഗോപി ഗോപവൃന്ദങ്ങൾക്കും കണ്ണൻ്റെ എല്ലാ ഭക്തന്മാർക്കും അനുഗ്രഹം വാരിക്കോരി ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വെണ്ണക്കൊതിയനായ കണ്ണൻ്റെ തൃക്കൈയിൽ വെണ്ണയായിട്ട് ഈ വാക്കുകൾ സമർപ്പിക്കട്ടെ. അടുത്ത ഭാഗം നമുക്ക് അടുത്ത പ്രാവശ്യം കേൾക്കാം. എല്ലാവർക്കും ഭഗവാന്റെ പാദങ്ങളിൽ, എല്ലാവർക്കും ഭഗവാന്റെ പാദങ്ങളിൽ അടിയുറച്ച ഭക്തി ഉണ്ടാവട്ടെ എന്നതാ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൃക്കൈ വെണ്ണ സമർപ്പിക്കട്ടെ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഗുരുവായൂരപ്പ.